എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രതാപനെ ഓട്ടോക്കാരെല്ലാരും കൂടെ ചേർന്ന് പഞ്ഞിക്കിടുവാണ്. പ്രതാപ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. ഈ സമയം സേതുവും പല്ലവിയിലെയും പല്ലവി ശ്രീഹരിയും കൂടെ താഴെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു രാഷ്ട്രീയക്കാരൻ അങ്ങോട്ട് ഓടി ഇറങ്ങി വരുവാണ്. അത് പ്രതാപന്റെ കൂടെ ഉള്ളവനാണ്. അവൻ പേടിച്ചിറങ്ങി ഓടുന്ന ആ ഓടുന്ന ഓട്ടത്തില് പല്ലവിക്കിട്ടൊരു തട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. പല്ലവി തെറിച്ചടിച്ച് താഴെ കിടന്നു. പെട്ടെന്ന് പല്ലവിയുടെ കൈക്കൊരു വേദന തോന്നി. പല്ലവി അത് മൈൻഡാക്കാതിരിക്കുകയാണ്. അപ്പോഴേക്കാണ് പ്രതാപനെ പല്ലക്കിൽ എന്ന വണ്ണം കുറച്ച് പേര് കൂടി ഇങ്ങനെ ചുമന്നുകൊണ്ട് വരുന്നേ. പ്രതാപനെ ഇടിച്ച് ഇഞ്ച പരുവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രതാപന് സംസാരിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ താഴേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പത്തിനും ഇത് കാഴ്ച സേതു പ്രതാപന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല പ്രതാപ സാറേ നമുക്ക് സംസാരിക്കണ്ടേന്ന് ചോദിക്കും. എന്ത് സംസാരിക്കാനായിട്ട്? അല്ല പ്രതാപ സാറ് ഒരു പത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കണ്ടേ? എന്തിനേറെ പറയുന്നു, ഇപ്പൊ പൂർണിമ ടെക്സ്റ്റൈൽസ് പ്രതാപ സാറിന്റെ പേരിലാന്നല്ലേ പറഞ്ഞേ, അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊരു ചർച്ച വെക്കാന്ന് പറയാ. വേണ്ട, ഒരു ചർച്ചയും വേണ്ട സേതു എന്ന് പറയാ. അതെന്താ ദൈവമേ, എനിക്ക് കിട്ടിയതൊക്കെ മതി, ഞാൻ എങ്ങനെ ഈ വഴിക്കും കൂടെ പോയിക്കോളാന്ന് പറയണം. അയ്യോ അങ്ങനെ പറയില്ലെന്ന് പറയണം. ദേ ഇനി ഞാന് നിങ്ങൾ ഉപദ്രവിക്കാനൊന്നും വരത്തില്ല, ദൈവത്തെ ഓർത്ത് ഇനി എന്നെ തല്ലല്ലെന്ന് പറയണം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഉം എടാ പ്രതാപ, നിങ്ങൾ എത്ര കിട്ടിയാലും നിങ്ങൾ പഠിക്കത്തില്ല, നിങ്ങളെ ഞങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അത്രയ്ക്ക് ദുഷ്ടനാ നീ, എന്നിട്ടും വീണ്ടും വീണ്ടും ദുഷ്ടത്തരം കാണിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയെന്ന് ചോദിക്കണം. അതൊരു അബദ്ധം പറ്റിയതാ, ഇനി അങ്ങനെയൊന്നും പറ്റില്ല ടീച്ചറെ എന്നൊക്കെ പറയുകയാണ് പ്രതാപന്. ഈ സമയം ഓട്ടക്കാര് പറഞ്ഞു, അതെ മിണ്ടാതെ അവിടെ ഇരുന്നോണെന്ന് പറയണം. സേതു ചോദിച്ചല്ല, ഇവരെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? ഇവനെ ഞാൻ കൊന്നൂടെ കൈകാര്യം ചെയ്യാനുണ്ടെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അവനെ തൂക്കിയെടുത്തോണ്ടും കൂടി വീണ്ടും കൊണ്ടുപോവാണ്. ആ സമയം ശ്രീഹരി ചിരിക്കുവാണ്. പിന്നീട് ഋതുവിന്റെ അടുത്ത് വന്നിട്ട് സേതു പറഞ്ഞു, ഇപ്പം മനസ്സിലായല്ലോ പ്രതാപന്റെ സ്വഭാവം എന്താന്ന്, എത്ര കിട്ടിയാലും നീ പഠിക്കില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഋതു ഒന്നും മിണ്ടിയില്ല. ഉം വേണമെങ്കിൽ ഇതുകൊണ്ട് പഠിക്കാവുന്നുള്ളൂ, നന്നാവാനാണെങ്കിൽ നിനക്ക് ഇനിയും നന്നാവാനുള്ള സമയമുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവിയുടെ കൈക്ക് നല്ല വേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പല്ലവി കൈ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ടപ്പത്തേനും പെട്ടെന്ന് സേതു ചോദിച്ചു, എന്താ പല്ലവി എന്ത് പറ്റിയെന്ന് ചോദിക്കാം. കൈക്ക് നല്ല വേദനയുണ്ട് സേതുട്ടാ, എന്നാ ബാ ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. പക്ഷേങ്കില് സേതു സമ്മതിച്ചില്ല. വരാനും പറഞ്ഞു കൂട്ടിക്കൊണ്ടു പോവാം. ആ സമയം കുറുപ്പമ്മാവൻ വന്ന് ഋതുവിനോട് പറഞ്ഞു, കണ്ടില്ലേ ഇന്ന് സേതു വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുന്നേ, ഇനിയിപ്പൊ ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറുപ്പമ്മാവനും കൂടെ അങ്ങോട്ട് പോവാണ്. ഋതു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. അതിനുശേഷം ഡോക്ടറെ കാണാനായിട്ട് സേതുവും പല്ലവിയും കൂടെ കയറി ചെല്ലുവാണ്. അങ്ങനെ ഡോക്ടർ എക്സ്റേ ഒക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഈ കുഴപ്പമൊന്നുമില്ല, ചതവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൈ ഒന്ന് സ്ലിങ്ങയിലിടാം, പിന്നെ ഒരു കാര്യമുണ്ട്, കൈ അനക്കവും ചെയ്യില്ലെന്ന് പറയണം, ഫ്രാക്ചറൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം സേതുവിന് സന്തോഷമായി. സേതു പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായെന്ന് പറയണം. ഈ സമയം പല്ലവി പറഞ്ഞു, സേതുവേട്ടാ കൈ സ്ലിങ്ങയിലിടണോ അല്ലാതെ വെറുതെ തൂക്കിയിട്ടാ പോരെന്ന് ചോദിക്കണം. ഡോക്ടർ ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഒരു കുശൂഷിപ്പ്? അല്ല അത് പിന്നെ കൈ ഇങ്ങനെ സ്ലിങ്ങയിലിടണ്ടാന്നാ പല്ലവി പറയണേ. ഏ അത് പറ്റില്ല, കൈ അനങ്ങാൻ പറ്റില്ല, കൈ അനങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനിയും ചിലപ്പോ നീര് കൂടും, വേദന കൂടുമെന്ന് പറയാ. പിന്നീട് ചോദിച്ചു, അതെ കുറെ കാലം ആയ കല്യാണം കഴിഞ്ഞിട്ടെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സേതു പല്ലവീനെ ഒന്ന് നോക്കി. പെട്ടെന്ന് സേതു പറഞ്ഞു, കല്യാണം കഴിഞ്ഞില്ല, കല്യാണം ആവുന്നുള്ളൂ, ഉടനെ ഉണ്ടായിരിക്കും പറയണം. ആ ശരി ശരി, അന്നെങ്കിൽ എന്റെ എല്ലാ വിശ്വാസം ഉണ്ടായിരിക്കട്ടെ എന്നൊക്കെ പറയാണ്. കാരണം സേതുവിന്റെ കെയറിങ്ങും കാര്യങ്ങളെല്ലാം ഡോക്ടർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പല്ലവിക്ക് വേദന വരുമ്പത്തേനും സേതുവിന്റെ മുഖമാണ് മാറുന്നേ. പിന്നീട് അവർ പൊന്നുമടത്തിലേക്ക് വരുവാണ്. അവരെ എത്തിക്കഴിയുമ്പത്തേനും സ്വാതിയും അച്ചുവൊക്കെ ഓടി ഇറങ്ങി ചെല്ലുവാണ്. പിന്നീട് പൂർണിമേനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇതേ വല്യേട്ടനൊക്കെ വന്നെന്ന് പറയാണ്. വന്നു കഴിഞ്ഞപ്പോ തന്നെ സ്വാതി എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ടീച്ചറെ, കൈക്ക് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ, ഫ്രാക്ചർ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടതും സേതു പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഫ്രാക്ചർ ഒന്നുമില്ല, ചതവും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അത് കുറച്ചു ദിവസം ഒന്ന് കയ്യിൽ നിന്ന് റെസ്റ്റ് എടു റെസ്റ്റ് എടുത്ത് കഴിയുമ്പോഴത്തേനും മാറിക്കോളൂ എന്ന് പറയണം. പിന്നീട് ബേബി ചേച്ചിയും കൂടെ അങ്ങോട്ട് വന്നു. ഓ എന്റെ ദൈവമേ, എനിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, കൈക്ക് ഫ്രാക്ചർ ഒന്നും വരില്ലെന്ന്. പൂർണിമ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളേന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് പറയാം. ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ മോളെ എപ്പോഴും നിനക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് നീ നിന്റെ സ്വന്തം ജീവിതം തന്നെ കരുവാക്കുവാണല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഏ അങ്ങനെയൊന്നും പറയണ്ടമ്മേ, ഇതിപ്പോ എന്റെയും കൂടെ കുടുംബമല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. പിന്നീട് പല്ലവി പല്ലവി പറഞ്ഞു, അതെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് കൈക്ക് ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അത് മെഡിസിൻ കഴിക്കുമ്പോൾ അങ്ങ് മാറിക്കോളും. പിന്നെ ഇതിപ്പോ കൈ ഇങ്ങനെ താത്തിയിട്ടിട്ടുണ്ടെങ്കിൽ കൈ നീര് വെക്കും, കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് സ്ലിങ്ങയിലിട്ടിരിക്കുന്നു പറയണം. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ദേ പല്ലവിച്ചയും പേടിക്കണ്ട കേട്ടോ, പല്ലവിച്ചയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയാം. സേതു പറഞ്ഞു, ആര്, നിങ്ങളൊന്നും നോക്കണ്ട, ഞാൻ നോക്കിക്കോളാന്ന് പറയും. ആര്, സേതു വേണ്ടോ എന്ന് ചോദിക്കണം. ആ അതെ, ഞാൻ എന്താ നോക്കിയാ പറ്റില്ലേ? ഓ വല്യേട്ടൻ നോക്കാനുള്ളപ്പോ പിന്നെ നമ്മളൊന്നും വേണ്ടായിരിക്കും അച്ചേച്ചിന്ന് പറയണം. ഇത് കേട്ടതും അച്ഛൻ ഒന്ന് നോക്കുവാണ് പല്ലവിനെ. പല്ലവിക്ക് ആ പടരുന്നാണോ നോക്കുന്നു. ഈ സമയം സേതു പറഞ്ഞു, അതെ പല്ലവിയുടെ വലം കൈയായിട്ട് ഞാനുണ്ടായിരിക്കും എന്ന് പറയാം. അപ്പൊ വലം കൈക്കാണ് പ്രശ്നം വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇനിയിപ്പൊ ആരും പല്ലവിനെ നോക്കണ്ടെന്ന് പറയാം. ഞാനിവിടെ ഉള്ളപ്പോ പിന്നെ എന്തിനാ വേറൊരാളുടെ ആവശ്യമില്ലോ എന്ന് പറയണ. പൂർണ്ണിമ പറഞ്ഞു, ഉം മനസ്സിലായി മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി, ഒരു കാര്യം ചെയ്യ, നീ തൽക്കാലത്തേക്ക് അവളെ അങ്ങോട്ട് മുറി കൊണ്ട് കിടത്താൻ പറയണം. ഈ സമയം സേതു പറഞ്ഞു, എന്നാ ശരി, ഞങ്ങൾ രണ്ടും കൂടെ പോയി കിടക്കട്ടെ എന്ന് പറയാണ്. സ്വാതി വെച്ച് നിങ്ങൾ രണ്ടും കൂടെ പോയി കിടക്കാനോ? അല്ല, ഞാൻ പല്ലവിനെ കൊണ്ട് കിടത്തട്ടെ എന്നാ ഉദ്ദേശിച്ചെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിയുമ്പത്തിനും എല്ലാരും കൂടെ അവിടെ കൂട്ടച്ചിരി ഇരിക്കണം. പല്ലവിക്ക് ആകെപ്പെട്ടൊരു ചമ്മലൊക്കെ തോന്നി സേതുവിന്റെ ഈ കെയറിങ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ. പിന്നീട് പല്ലവിയുടെ വീടാണ് കാണിക്കുന്നത്. അവിടേക്ക് മുകുന്ദൻ മാഷ് വരുവാണ്. മാഷ് വന്നു കഴിഞ്ഞപ്പോ ശോഭ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. പെട്ടെന്ന് മാഷ് പറഞ്ഞു, അതെ നമ്മൾ രക്ഷപ്പെട്ടു ശോഭ എന്ന് പറയണ. എന്താ മാഷ കാര്യം? അത് പിന്നെ നിങ്ങൾ നിന്റെ ആങ്ങളെ ഉണ്ടല്ലോ രഘു, അവളുടെ പാറിന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഓ രക്ഷപ്പെട്ട എന്റെ ഭഗവാനെ. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ അവൾക്ക് അമേരിക്കയ്ക്ക് പോയിരിക്കുമല്ലേ എന്ന് ചോദിക്കണം. അതെ, അങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെട്ടു, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇതൊക്കെ കേട്ട് പാറു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പാറു പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ അമേരിക്കയ്ക്ക് അയക്കാന്ന് ആരും ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷു നീ എന്താ പറഞ്ഞേ? അതെ, എനിക്ക് അമേരിക്കയ്ക്ക് ഒരിടത്തേക്കും പോണ്ട, ഞാൻ ഈ വീട് വിട്ട് ഒരിടത്തും പോകുന്നില്ലെന്ന് പറയാ. പെട്ടെന്ന് ശോഭ പറഞ്ഞു, നിന്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാടി, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാ. എന്തുള്ളിലിരിപ്പ്? എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിച്ച് ഡോക്ടറേറ്റ് നേടണം, അതിനുശേഷം എനിക്ക് മതി വേറെ കാര്യങ്ങളൊക്കെ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഇവിടെ തന്നെ ജോലി ചെയ്താൽ മതി, ഇവിടെ ഏതെങ്കിലും കോളേജിൽ ജോലിക്ക് കയറിയാൽ മതി, അല്ലാതെ പുറത്തൊന്നും പോകണ്ടെന്ന് പറയാം. മാഷ് പറഞ്ഞു, അതിന് പുറത്തു പോയാലും പഠിക്കാലോ. വേണ്ട, പുറത്തു പോയി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ, എനിക്ക് ഇവിടെ ജോലി ചെയ്താൽ മതി എന്ന് പറയണം. ശോഭ പറഞ്ഞു, നിന്റെ അഹങ്കാരം മാറ്റിത്തരാം ഉറപ്പായിട്ട് മാഷേ, ഇതുമായിട്ട് മുന്നോട്ട് നീങ്ങിക്കോ, അവളുടെ വാക്കുകളൊന്നും കേൾക്കണ്ട, അല്ലാതെ ഇവള് പറയുന്നത് കേട്ടോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇവളുടെ ജീവിതം തകരുന്ന നമ്മൾ കാണേണ്ട വരും, നിന്നെ അങ്ങനെ വെറുതെ വിടത്തില്ലേ ഞങ്ങള് എന്നൊക്കെ പറഞ്ഞൊരു ശോഭ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പാറുവിന് ആകെപ്പാടെ സങ്കടമൊക്കെ ആയിപ്പോയി. ഒന്നും പറയാൻ പറ്റുമോ? എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാകാൻ, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ എപ്പോഴും വഴക്കൊക്കെ ആണ് താനും വീട്ടില്. ഈ ഒരു പ്രശ്നം പറഞ്ഞോണ്ട് വിശ്വത്തിന്റെ കാര്യം പറഞ്ഞോണ്ട് പിന്നീട് പാറു വിശ്വത്തിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അമേരിക്കയ്ക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, ആഹാ അതൊരു നല്ല ഓഫറാണല്ലോ, അങ്ങനെയാണെങ്കിൽ പാറു എത്രയും പെട്ടെന്ന് തന്നെ നീ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ നിന്റെ അമ്മാവനെ അയച്ചു കൊടുക്കുക, കാര്യങ്ങളൊക്കെ ഓക്കെ ആട്ടെ എന്ന് പറയണം. ഇത് കേട്ട പാറു പറഞ്ഞു, ഞാൻ പോകുന്നില്ല എന്ന് പറയാണ്. പോകുന്നില്ലേ? ഇത്ര നല്ലൊരു ഓഫർ കിട്ടിയിട്ട് നീ പോയാ നീ മരമണ്ടിയാന്ന് പറയണം. അതെ ഞാൻ മണ്ടി ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പോകത്തില്ല എന്ന് പറയണം. എനിക്ക് ഇവിടുന്ന് പോകാൻ ആഗ്രഹമില്ലെന്ന് പറയും. അതെന്താ? അതെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പോലെയാണോ? നീ അതെന്താ കുഴപ്പം, അവിടെ വിശ്വമില്ലല്ലോ എന്ന് പറയണം. അതിനിപ്പോ എന്താ, ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതല്ല, പിന്നെന്താ, അത് പിന്നെ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ടതും വിശ്വത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം പാറുവിന് തന്നെ ഇഷ്ടമാന്നുള്ള കാര്യം വിശ്വത്തിന് ഇപ്പൊ അറിയാം. മുമ്പത്തെ പോലെ ഒന്നുമല്ല, മുമ്പ് പാറു അങ്ങനെ സ്നേഹമൊന്നും പ്രകടിപ്പിച്ചിട്ട് ഇല്ല, ഇഷ്ടമുണ്ടെങ്കിലും പാറു ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നു. പക്ഷെ ഇപ്പം അമേരിക്കയ്ക്ക് പോകുന്ന കാര്യമൊക്കെ വന്നു കഴിഞ്ഞപ്പത്തിനും പാറുവിന് ആകെപ്പാട് ടെൻഷനായി. പിന്നീട് വിശ്വത്തോട് പറഞ്ഞു, അതെ അമേരിക്കയ്ക്ക് പോകുന്നതിനോ പഠിക്കുന്നതിനോ ഒന്നും അവിടെ നിൽക്കുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ വിശ്വം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേങ്കിൽ വിശ്വം ഇല്ലാത്തടത്തേക്ക് ഞാൻ പോകത്തില്ല എന്ന് പറയണം. ഇനി വീട്ടുകാരെന്തൊക്കെ പറഞ്ഞാലും ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പാറു അവിടെ ഇരിക്കുകയാണ്. വിശ്വത്തിന് അവളെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്നൊക്കെ തോന്നി. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നാമത്തെ കാര്യം അവളുടെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. ആ അവസ്ഥയിൽ എന്ത് ചെയ്യാൻ പറ്റും? പാറു ആണെങ്കിലോ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒന്നും ചെയ്യത്തില്ല എന്നൊരു ചിന്തയിലുമായിരുന്നു. പിന്നീട് സേതു അടുക്കളയിലേക്ക് ചെല്ലുമ്പത്തേനും ബേബി ചേച്ചി അങ്ങോട്ട് കഞ്ഞിയൊക്കെ ആയിട്ട് വരുവാണ്. അല്ല ഇതെന്താ ബേബി ചേച്ചി, ഇത് കഞ്ഞിയാ പല്ലവിക്കുള്ളാന്ന് പറയണ. ആരെ പല്ലിക്കുള്ളോ? അല്ല പല്ലവി മോൾക്കുള്ള. ഓ ആണോ, ആ നിങ്ങളുടെ ഞാൻ കൊടുത്തോളാന്ന് പറയണ. ഏ വേണ്ട ഞാൻ കൊടുക്കാം. വേണ്ട ബേബി ചേച്ചിക്ക് ബുദ്ധിമുട്ടാവും, ഞാൻ കൊടുത്തോളാന്ന് പറയണ. ഇത് കേട്ടാ ബേബി ചേച്ചി ഒന്ന് ആക്കി ഒന്ന് ചിരിക്കുക. ഉം ഉം മനസ്സിലായി മനസ്സിലായെന്ന് പറയും. എന്ത്? ഏ ഒന്നുമില്ലാന്ന് പറയണ. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് നേരെ ഡൈനിങ് ടേബിളിലേക്ക് ഇല്ലാണ്. അപ്പൊ പല്ലവിയോട് ഇരിക്കുന്നുണ്ടായിരുന്നു. ദേ കഞ്ഞിന്ന് പറയാണ്. കഞ്ഞിയോ? അല്ല, കഞ്ഞി കുടിച്ചോളാൻ പറഞ്ഞാ. പിന്നീട് സേതു പറഞ്ഞു ഞാൻ കോരിത്തരാന്ന് പറയണ. വാ വിളിക്കാൻ പറയണ. അങ്ങനെ സേതു കഞ്ഞി സ്പൂണിനകത്ത് കോരി കൊടുക്കുക. ഈ സമയം പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഞാൻ ഇപ്പുറത്തെ കൈ വെച്ച് കുടിച്ചോളാന്ന് പറയാ. എങ്ങനെ? അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമില്ല, ഞാൻ എടുത്തിരുന്നോണ്ട് വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. കുഴപ്പമൊന്നുമില്ല, അന്നാ പിന്നെ അവിടെ അടങ്ങിയിരിക്കും വേണേന്നൊക്കെ പറയാ. അങ്ങനെ പല്ലവിക്ക് കഞ്ഞി കോരി കൊടുക്കുന്ന സമയത്ത് പല്ലവി പല്ലവി വെച്ചു, അല്ല സേതുവേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചേട്ടാ നിൽക്കും. എന്താ? ആ അല്ലെങ്കിൽ വേണ്ടാന്ന് പറയും. എന്താന്ന് വെച്ചാ പറ. അല്ല എന്റെ കൈ ഇങ്ങനെ ആയത് സേതുവേട്ടന് സങ്കടമായ സന്തോഷമായി നിൽക്കും. അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനായിട്ട്? അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ സേതുവിന്റെ മനസ്സിൽ സന്തോഷമൊക്കെ ഉണ്ട്. പല്ലവീനെ നോക്കാൻ കിട്ടുന്നൊരു അവസരമല്ലേ, പല്ലവിയോട് കൂടുതൽ അടുക്കാൻ കിട്ടുന്നൊരു അവസരമല്ലേ. അപ്പോഴേക്കാണ് സ്വാതി അച്ഛനും കൂടെ അങ്ങോട്ട് വരുന്നത്. അവര് വന്നപ്പോഴത്തേനും പല്ലവിക്ക് കഞ്ഞി കോരി കൊടുക്കാൻ സേതുവിനെ കണ്ടേ. സ്വാതി വന്നിട്ട് പറഞ്ഞു, ഉം കൊള്ളാലോ വലിയേട്ടാ, വലിയേട്ടൻ ഭയങ്കര ജോലിയിലാണല്ലോ തോന്നല്ലോ. അത് പിന്നെ ഞാൻ ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേന്ന് ചോദിക്കും. അതിപ്പം ഒരു കുടുംബമാണെങ്കിൽ കുടുംബമാണെങ്കിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ചു വേണ്ട ജോലികളൊക്കെ ചെയ്യാനായിട്ട്. പെട്ടെന്ന് അച്ചു ചോദിച്ചു, അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം എന്താ? ഏ ജോലി ചെയ്യേണ്ട കാര്യം അല്ല, അത് പിന്നെ ഒരാൾക്കൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തയാള് വേണമല്ലോ നോക്കാനായിട്ട്. ഓ മനസ്സിലായി മനസ്സിലായി, അങ്ങനെ വരട്ടെ എന്ന് പറയാണ്. ഈ സമയം പല്ലവിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് മൊത്തം കുടിക്കാതെ ഇവിടുന്ന് എഴുന്നേക്കില്ലെന്ന് പറയണം. പെട്ടെന്ന് അച്ചു പറഞ്ഞു, ഉം കുടിക്കണം കുടിക്കണം, മുഴുവൻ കുടിക്കണം. അതെ ആ കഞ്ഞീരോടെ ഇച്ചിരി സ്നേഹം കൂടെ ചാലിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വയറ് നിറഞ്ഞോളൂന്ന് പറയണം. ഇത് കേട്ടതും സേതു പറഞ്ഞു, അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, പല്ലവിയുടെ കയ്യിലെ കെട്ടെങ്കിലേ എന്റെ നെഞ്ചിനകത്ത് അതിന്റെ വേദനയെന്ന് പറയണ. ഏ അപ്പൊ സേതുവേട്ടനാണോ വേദന എന്ന് ചോദിക്കും. പിന്നല്ലാതെ, കെട്ടവിടെയാണെങ്കിൽ വേദന ഇവിടെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്ചു പറഞ്ഞു, ഓ ഇനിയിപ്പൊ എന്ത് ചെയ്യും സേതുവേട്ടാ, വല്യേട്ടനെ ഗുളിയൊക്കെ കഴിക്കേണ്ടി വരുമല്ലോ എന്ന് പറയാണ്. എന്തിന്? അല്ല വേദനയ്ക്കുള്ള ഗുളി ഗുളികയെ കെട്ടവിടെയാണെങ്കിലും വേദന ഇവിടെയല്ലേ, അപ്പൊ വേദന മാറാനായിട്ട് വല്യേട്ടൻ വേണ്ട ഗുളിക കഴിക്കാനെന്ന് ചോദിക്കും. എങ്കിലല്ലേ പല്ലവി വെച്ചിട്ട് വേദന പോകത്തുള്ളൂ എന്ന് ചോദിക്കും. അതെ നീ കളിയാക്കൊന്നും വേണ്ട, ഈ വേദന ഗുളിക കഴിക്കാതെ തന്നെ മാറിക്കോളും എന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വാതി ചോദിച്ചു, ശരിയാണോ ടീച്ചറേന്ന് ചോദിക്കുക, ഒരാക്കിയുള്ള ചോദ്യം. പെട്ടെന്ന് പല്ലവിക്ക് ആ പൊടി ചമ്മലും നാണക്കേട് വെക്കുന്നു. പല്ലവി സേതുവിനെ വിളിച്ച്, സേതു ഏട്ടാ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം സേതു പറഞ്ഞു, രണ്ടുപേരും കൂടെ പൊക്കേ, സ്വർഗത്തിലെ കട്ടറും പാനായിട്ട് വന്നിരിക്കുന്നു എന്ന് പറയണം. എന്നാ ശരി ഞങ്ങളങ്ങോട്ട് പോയേക്കാന്നൊക്കെ പറഞ്ഞോണ്ട് ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് അച്ചുവും സ്വാതിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സേതു പറഞ്ഞു, ഉം കളിയാക്കാൻ വേണ്ടി അവരൊക്കെ ഇങ്ങോട്ട് വന്നോളൂ ഉം എന്നൊക്കെ പറഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ എനിക്ക് ആ പട ചമ്മലാവുന്നുണ്ട് കേട്ടോ അവരുടെ മുന്നില്. എന്തിനാ ഒരു ആകെപ്പാടൊരു നാണക്കേട്. അയ്യേ നാണം കിടേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ നാണം കിടുന്നേ?
ഇപ്പൊ നമ്മുടെ സമയല്ലേ, നമ്മളിപ്പോ എൻജോയ് ചെയ്യുമല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എൻജോയ്മെന്റ് ഒക്കെ മാറിക്കോളും, ദേ എന്റെ അമ്മയും അച്ഛനും കൂടെ വരും, ഞാൻ അവരുടെ കൂടെ അങ്ങോട്ട് പോകുന്നു പറയണം നാളെ. അവരോട് പോകുന്നോ? അതെ, എന്താ കുഴപ്പം? ഇവിടെ നിന്ന് പിന്നെ ആരും ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലോ, എന്റെ വീട്ടിൽ പോയിട്ടുണ്ട് എന്റെ അമ്മ നോക്കൂന്ന് പറയണം. സേതുവിന് സങ്കടം ദേഷ്യമൊക്കെ വന്നു. സേതു ഒന്നും മിണ്ടാ നിൽക്കുമ്പത്തേനും പല്ലവി പറഞ്ഞ് കഞ്ഞി തരുന്നില്ലേന്ന് ചോദിക്കാം. ഉം തരാന്ന് പറഞ്ഞ് കൊടുക്കുവാണ്. സേതു പറഞ്ഞു, പോവാണെ അങ്ങോട്ട് പൊക്കോ, ഇപ്പൊ നമ്മുടെ സ്നേഹം കാണാൻ പറ്റില്ലെങ്കിൽ പൊക്കോ, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് മുകുന്ദൻ മാഷും ശോഭയും കൂടെ പുന്നുമടത്തിലേക്ക് വരുന്നത്. അപ്പൊ പല്ലവീനെ കാണാൻ വേണ്ടി വരുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയും കൂടെ ഇറങ്ങിച്ചെന്നു. പൂർണിമയോട് പറഞ്ഞു, അതേ കുറച്ച് താമസിച്ചു പോയി, അതെങ്ങനെ പാറുവിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണ്ടേ വരാനായിട്ട്, പിന്നെ കുറച്ച് ഒന്ന് രണ്ട് ഡ്രസ്സുകളും തയ്ച്ചു കൊടുക്കാണ്ടായിരുന്നു, അത് എത്ര താമസിച്ചെന്നൊക്കെ പറയണം. ബാ കയറി വരാൻ പറഞ്ഞ അകത്തേക്ക് കൊണ്ടില്ലുമ്പത്തേനും അങ്ങോട്ടേക്ക് പല്ലവി ഇറങ്ങി വരുവാണ്. പല്ലവിനെ കണ്ടത് ശോഭ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുവാണ്. മോളേന്ന് പറഞ്ഞ് കരയുവാണ്. അതിന് മാത്രം ഒന്നും ഇല്ലമ്മേ, ഏഹ് ചെറിയൊരു ചതവ് മാത്രമേ ഉള്ളൂ, അതൊക്കെ അങ്ങോട്ട് മാറിക്കോളും എന്ന് പറയാണ്. അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, അത് പിന്നെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടാവാതിരിക്കുമെന്ന് ചോദിക്കുക. അതെ പെട്ടെന്ന് റെഡിയാവോ, നമുക്ക് വീട്ടിലേക്ക് പോവാം, നീ ഇനി വീട്ടിൽ നിന്നാ മതി എന്ന് പറയാണ്. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ നോക്കാനായിട്ട്, അവിടെയാണെങ്കിൽ കുഴപ്പമില്ല, ഞാനുണ്ട് പാറുണ്ട് എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും സേതു പറഞ്ഞു, ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല അമ്മേന്ന് പറയണ. അതെന്താ ഇവിടെ എല്ലാരും നോക്കാനുണ്ടല്ലോ. ആര്? പെട്ടെന്ന് സ്വാതി വന്നിട്ട് ഞാൻ നോക്കിക്കോളാന്ന് പറയണ. അപ്പൊ അച്ചു പറഞ്ഞു ഞാനും ഉണ്ടെന്ന് പറയണ. ആ സമയത്ത് സേതു പറഞ്ഞു, പിന്നെ ഞങ്ങളെല്ലാരും ഉണ്ടല്ലോ, ദേ ഞാന് പൂർണിമ എല്ലാരും ഉണ്ടല്ലോ, ഞങ്ങൾ നോക്കാന്ന് പറയണ. ഇത് കേട്ടതും പല്ലവി സേതുവിനെ നോക്കി. ആ ശോഭയ്ക്ക് സന്തോഷമായി. കാരണം തന്റെ മോൾക്കൊരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ഇവിടെ പൊന്നുപോലെ നോക്കൂലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാ ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.